കിഴക്ക് തിരിച്ചു വിടുന്ന അസ്തമതിക്കുന്നു ഈശ്വരൻ. ജഗത്തിങ്കിലേക്ക് വാഴും മഹാരാജാ മന്ത്രി കോലപ്പൻ പയ്യന്നൂർ പെരുമാൾ തിരുവർകാട് ഭൂരി കളരിയാൽ ഭൂരി സോമേശ്വരി പാടിക്കുറ്റി വയത്തൂരി കാലിയാർ ഈശ്വരൻ. കൊരേ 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 വാഴ്ക വാഴ്കന്റെ നാഗേശ്വരപട്ടണം മലങ്കേശ്വരപട്ടണം ശ്രീരംഗപട്ടണം ശ്രീരാമപട്ടണം ഗോവിന്ദപട്ടണം ഗോപാലപട്ടണം എട്ടുപട്ടണം പുതുപ്പട്ടണം 72 മാണവരെ കാണുകയും ചെയ്തു. കൊരേ എന്റെ പടവലായുടെയും പടവലായി പിള്ളപ്പുറവും നാഗരമണ്ഡലം ശമയും ശേഖരം കണ്ടതും എന്റെ രുദ്രിയാവണ്ടിയാർക്കൊരു ദേവനുണ്ട്. ഒരേ അങ്ങനെ നിലനിന്നു പോരുന്നൊരു കാലത്ത് അല്ലേ കൊരേ അന്നേരത്തോരവസ്ഥ വിശേഷിക്കുന്നു. എന്റെ മേലെയെടുത്ത് ചക്കിയമ്മയും കണ്ണച്ചാമൃതമ്പുരാനും കേൾക്കുതായോ കേടാ മുക്കിറ്റിയും മൂവരവനം കൊന്നും നല്ല വേങ്ങയും കരിമ്പനക്കാടും ഇങ്ങനെ നാല് ഊമ്പരമുണ്ടല്ലോ കേളാ. മൂടി കയറി പൊത്തിയിട്ട് നീ പോയിട്ട് ഒത്തിയടച്ച് കൊയിലാമത്തെ കാട്ടി തരണം എന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു അല്ലേ കൊരേ. കൊരേ എന്റെ ചക്കിയമ്മ കണ്ടത് കണ്ണച്ചാ മൃതമ്പുരാൻ വിശേഷിച്ചിരിക്കുന്ന മൊഴി ശ്രവിച്ചില്ലേ? പാരം പാരം ദുഃഖിച്ചു പോയി എന്ന് കേളൻ. എന്തുകൊണ്ട് പണിയെടുപ്പാൻ എനിക്കൊരു പണിയായുധമില്ലല്ലോ കോരെ. അന്ന് പാരം പാരം ആയുധമില്ല ദുഃഖിച്ചു. അന്നെന്റെ കണ്ണച്ചാ മൃതമ്പുരാൻ ഏഴു ഭാരം ഇരുമ്പും ഉരുക്കും കൊണ്ട് എനക്കൊരു ഉങ്കത്തിയാൽ വിഴുത്തുന്നു. കോരേ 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 ഭാരമുണ്ടോ ഇതിന്? പരീക്ഷണമില്ലല്ലോ അല്ലേ? ഇത് കർമ്മമുഖത്ത് എനിക്ക് പ്രവർത്തിച്ചിരിക്കുന്ന ഫലം ഇതിന്റെ ഫലവീതി അളക്കാൻ സാധിക്കൂലല്ലോ അല്ലേ കോരേ? ഏഴ് ഭാരം ഇരുമ്പ് ഉരുക്കും കൊണ്ട് എന്റെ കണ്ണച്ചാ മൃതമ്പുരാൻ ഒരു ഉങ്കത്തിയാൾ വെറുതെ വളരെ സന്തോഷിച്ചു വന്നു ഞാൻ അല്ലേ? ആയുധം ലഭിച്ചാൽ എന്നാ വേണ്ടി കൊറേ പ്രവൃത്തിയെടുക്കണം അല്ലേ? ഇനി അതല്ലേ പ്രവർത്തിക്കേണ്ടത്? അന്നെന്റെ മേലെ എടുത്തേക്ക് വിടുതായിരിക്കുന്ന പടിഞ്ഞാറ്റകത്ത് വെച്ചത് ഒരു മുക്കിറ്റിക്കള്ളം മുന്നാറാക്ക് മനസ്സ് വന്നു. ഒരു കുറ്റി കുടിച്ചിനി കോരെ, ഇരുകുറ്റി മാറാപ്പും കിട്ടി കേളൻ അല്ലേ? കേട്ടുകേൾവി അനവധി ഉണ്ടല്ലോ എന്റെ തിരുനാപുരത്തം അല്ലേ കോരെ? അന്ന് മേലെ എടുത്തേക്ക് വിടുതായിരിക്കുന്ന പടിഞ്ഞാറ്റ് വെച്ചത് ഒരു മുക്കിറ്റിക്കള്ളം മുന്നാറാക്ക് മനസ്സ് വന്നിനി ഒരു കുറ്റി കുടിച്ചിന് ഇരുകുറ്റി മാറാപ്പ് കിട്ടി. കൊണ്ടാ കുടിക്കാനുണ്ടാ? മുക്കിറ്റിക്കള്ള് മുന്നാറാക്കുണ്ട കൊറേ കൊണ്ട കൊതിക്കുന്നതിന് മുമ്പ് കിട്ടണേ കൊറേ. ഒരു കുറ്റി കുടിച്ചിനി ഇരുകുറ്റി മാറാപ്പ് കിട്ടി. മാറാപ്പ് കിട്ടാൻ ഉണ്ടാക്കാള് നീ. വാരിയാലും കോരിയാലും കുടിച്ചാലും നിനക്ക് മതി പോരുമല്ലോ. എന്റെ കോര വനവലി എന്ന പ്രകാരം തന്നെ കൽപ്പിച്ചിരിക്കുന്ന ഫലം തന്നെ എന്റെ കർമ്മമുഖത്ത് അല്ലേ ഒരേ അനുഭവിക്കുന്നു. മുന്നാറാക്കണ്ട പോരെ കൊണ്ടാ.
By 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 by. കൊണ്ടാ. ഒരേ സന്തോഷമായി. ഒരുവിറ്റ് പിടിച്ചു, ഉരുവിറ്റ് മാറാപ്പ് കെട്ടി ഊമ്പനത്തിൽ കൈയെടുത്തു. ഊമ്പനെ ഞാൻ കൊത്തി വൈക്കിട്ട് പോരെ. ഇനി എന്താ വേണ്ട? കൊത്തി വൈക്കിട്ട് എന്താ വേണ്ട പോരെ? വളം കൂട്ടണം അല്ലേ? കൃഷിയോഗ്യമാക്കി മാറ്റാനുണ്ട് ഭൂമി. അതിനല്ലേ എന്നാ ചൊല്ലി വിട്ടതല്ലേ? എന്റെ കണ്ണച്ചാ നിർമ്മൻ അതിനാണല്ലോ എന്നെ കൽപ്പിച്ച് അയച്ചത്. ആ കൃഷിയോഗ്യമായിരിക്കുന്ന ഭൂമിയാക്കി മാറ്റണം. ഇനി എന്താ വേണ്ടത്? വളം കൂട്ടണം. അന്ന് ഞായറാഴ്ച ഒറ്റച്ചേരമായിരുന്നു. കൊറേ നാടിയെടുക്ക് ഞാൻ ചിരിച്ചു വെച്ചു, നാടിയെടുക്ക് ഞാൻ തീയും കൊടുത്തു പോയി. അന്ന് അഗ്നിയും വായുവും കോപിച്ച ഒരു കാലമായിരുന്നു. കൊറേ അഗ്നിയും വായുവും കോപിച്ചാലോ തടുക്കാൻ സാധിക്കൂല അല്ലേ? വായുവിനനുസരിച്ച് അഗ്നി പടർന്നു പിടിച്ചാൽ അല്ലേ തടുക്കാനൊരു മനുഷ്യരാശി കൊണ്ട് സാധിക്കുമോ? പഞ്ചഭൂതങ്ങളെ അടക്കാൻ സാധിക്കൂലല്ലോ അല്ലേ കൊറേ അല്ലേ? അഗ്നി, ജലം, ഭൂമി, വായു, ആകാശങ്ങളെ പഞ്ചഭൂതങ്ങളെ അടക്കാൻ മാനുഷബലം കൊണ്ട് സാധിക്കൂലല്ലോ അല്ലേ? അന്ന് ഞാൻ മനുഷ്യനാണ്. അന്ന് അഗ്നിയും വായുവും കോപിച്ചൊരു കാലമായിരുന്നു. അഗ്നി പടർന്നു പിടിച്ചു അല്ലേ? കാട്ടുതീ പറന്നത് പോലെ അഗ്നി ഭാരം പറന്നു പിടിച്ച കാലത്ത് എങ്ങാനും പോകാൻ എനിക്ക് വഴി കാണുന്നില്ല. കൊറേ ജീവരക്ഷാർത്ഥം ഞാൻ കാട്ടിലൂടെ പറക്കം പാഞ്ഞേ. എന്റെ പ്രാണൻ രക്ഷിക്കുവാൻ വേണ്ടി ഞാൻ പ്രാണരക്ഷാർത്ഥം കാട്ടിലൂടെ പറക്കം പാഞ്ഞു. എങ്ങാനും പോകാനൊരു വഴി കാണുന്നില്ല. കൊറേ അന്ന് കാണുന്നല്ലോ കാട്ടിൽ കരിനെല്ലി എന്ന മരം. കരിനെല്ലി മരത്തിന്റെ മുകളിലേക്ക് ഞാൻ പ്രാണരക്ഷാർത്ഥം പാഞ്ഞു കയറി. അന്ന് എന്നെക്കാളും പേടിച്ചും ഭയപ്പെട്ടും ഇരിക്കുന്നല്ലോ കാളിയനെന്നും കരിവേലനെന്നും രണ്ടേ രണ്ട് സർപ്പത്താന്മാര് അല്ലേ കൊറേ? എന്നെക്കാളും പേടിച്ചും കൊണ്ട് അല്ലേ അവരുടെ ജീവനും ഭയന്നുകൊണ്ട് മരണഭയത്തോടുകൂടി നിലനിൽക്കുന്ന നേരാണ് രണ്ടേ രണ്ട് സർപ്പത്താന്മാര്. അവരെന്റെ ഇടമാറിലും വലമാറിലും കൊത്തി വിടഞ്ഞെറിഞ്ഞു. ഞങ്ങൾ മൂവരും അഗ്നിയിൽ വീണു, അഗ്നിപ്രപഞ്ചമായി മാറി. കൊറേ അഗ്നിയിൽ അകപ്പെട്ടു, അഗ്നി പ്രപഞ്ചമായി മാറി അല്ല കൊറേ? സത്യമായിരിക്കുന്ന മരണം സംഭവിച്ചു എനക്കും രണ്ടേ രണ്ട് സർപ്പത്താന്മാർക്കും. കത്തിക്കരിഞ്ഞു പോയി അല്ലേ കൊറേ? പ്രാണൻ നഷ്ടപ്പെട്ടു. അന്ന് പള്ളിവേടമായ ആടായിട്ട് ഈ പൊളി വരുന്നല്ലോ എന്റെ ദൈവം വയനാട്ടുകുലവൻ. ഇഞ്ചത്തരാൻ പെരുമന, മഞ്ഞത്തരാൻ പെരുമന, ചിത്തൻ പെരുമന, ചേരൻ പെരുമന, വലിയ മുള്ളടക്കം വരാനും ചെറിയ മുള്ളടക്കം വരാനും കത്തി കൊത്തിയാമളിയും കളിയാടമാട് വീടും നായാടിക്കൊണ്ട് എന്റെ ഉമ്പലത്തിലൂടെ കടന്നു വന്ന നേരത്തും കൂടിക്കണ്ടു. ഒരേ എന്താ കണ്ടത്? എന്റെ ഉരുവും നിറവും കണ്ടു അല്ലെ? കത്തിക്കരിഞ്ഞിരിക്കുന്ന എന്റെ ദേഹം കണ്ടു. അന്ന് ദൈവം വയനാട്ടുകുലവൻ വില്ലിന്റെ വിക്കാൽ കൊണ്ടൊന്ന് കുത്തി നോക്കി. അന്ന് വില്ലിന്റെ വിക്കാൽ പിടിച്ചു. കരകയറി കണ്ടത് കൊണ്ട് കണ്ടനാറുകളൻ എന്ന പേര് കൊണ്ട് കൊരേ അത്രയും കാലം കേളനാണ് അല്ലേ? ആര് കണ്ടതുകൊണ്ട് പോലെ ദൈവം വയനാട്ടുകുലവൻ കണ്ടതുകൊണ്ടും വില്ലന്റെ സ്പർശനമേറ്റി മോക്ഷവും പ്രാപ്തിയും ദൈവികമായിരിക്കുന്ന പരിവേഷവും ലഭിച്ചു എനക്ക് അല്ലേ? അന്നെ ദൈവം വയനാട്ടുകുല വലഭാഗത്ത് എന്നെ പിടിച്ചു അല്ലേ നിലനിർത്തിയിരിക്കുന്ന ഒരു ബന്ധമുണ്ടല്ലോ എനക്ക്. അന്നെന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോരന്റെ വായും മനസ്സും ചേർന്ന് തോന്നുന്നു. കോട്ടപ്പാറ കുഞ്ഞിക്കോരന്റെ കന്നീരാശി എന്റെ മാറി പടിഞ്ഞാട്ടെ ആധാരമായിക്കൊണ്ട് എന്റെ നെരിപ്പം പോലും ഞാൻ വാങ്ങിത്തന്നെ കയ്യേറ്റ് പോരേ അനവധി അനവധി എന്ന പ്രകാരം അല്ലേ? ആയതുകൊണ്ട് മടിപോരാ എന്നുള്ള വസ്തുകൃതി എന്റെ അഗ്രശാല മാതാവിന്റെ 42 ഭൂമിക്കകത്ത് അന്നപൂർണ്ണേശ്വരിയായിരിക്കുന്ന മാതാവ് നിറഞ്ഞിരിക്കുന്നയ 42 കളം ഇച്ഛാജ്ഞാന ക്രിയാ ശക്തിധർമ്മണിയായ മാതാവ് സജാതി വിചാരി സുഖദർശിനിയായി ദേശകാലാവസ്ഥ പരിച്ഛന്ദ്രഗതിയായിരിക്കുന്ന അമ്മ നിറഞ്ഞിരിക്കുന്നയ 42 കളത്തിനകത്ത് നെരുത്തരവാണ് ധാനമായിക്കൊണ്ട് ഞാൻ എന്റെ ദൈവമേനാട്ടുകാരന്റെ കൂടെ നിലനിന്നിരിക്കുന്നയ അമരഭൂമി തന്നെയാണല്ലോ അല്ലേ? കൊറേ കൊറേ ധനസന്മാരെ, ഗ്രാമന്മാരെ, ഗ്രാമന്മാരെ, എന്റെ ഭക്തന്മാരോടും അങ്ങനെ നിറഞ്ഞിരിക്കുന്നയ 42 ഭൂമി പ്രതിഷ്ഠയിലേക്ക് ലയിച്ചിരിക്കുന്നയ സത്യമുള്ള ഭൂമി തന്നെ. ഞാനും എന്റെ ദൈവമേനാട്ടോട് മൺമറഞ്ഞിരിക്കുന്ന ഉരുവും അല്ലേ? അമ്മ നിറഞ്ഞിരിക്കുന്നയ സാന്നിധ്യം ഭഗവതി മുന്നരയിലെ പാൽപ്പല്ലുകൊണ്ട് വിളക്കിച്ചിരിക്കുന്നവള് അണല്ല വിഷപ്പല്ലുകൊണ്ട് കടിച്ചെടുക്കാൻ പ്രാപ്തിയുള്ള മാതാവ് നിറഞ്ഞ ഭൂമി തന്നെ അല്ലേ? കൊറേ ആ കന്യകയിൽ ഉപരിയായിരിക്കുന്ന സ്ഥലത്തിനകത്ത് നാഗങ്ങളും നിറഞ്ഞുകൊണ്ട് നിലനിന്നിരിക്കുന്ന ഈ പവിത്ര ഭൂമിയിൽ എന്നെ കണ്ടുവല്ലോ, എന്റെ ഉച്ചപാത്രം കണ്ടുവല്ലോ. കൊറേ പയാരും പലപ്പത്തി വിശേഷിക്കണം നേരമില്ല കേളിന്. എന്റെ ദൈവം വയനാട്ട് ഒരുവൻ അരങ്ങ് കൊടുക്കണം അല്ലേ? അനവധി ദേവീദേവന്മാരുണ്ടത്രേ. അതുകൊണ്ട് പായാറ് വിശേഷിക്കുന്നില്ല. ഇന്നത്തെ ദിവസം പ്രധാനമായി ഉച്ചപാത്രം കണ്ടു. ഇനി ഉദയാരംഭ കാലത്ത് അല്ലേ സൂര്യന്റെ ഉദയപ്രകാശം ഭൂമിയിലേക്ക് വീഴുന്നതിന് മുമ്പ് ഇരുളിൽ വന്നിരുളാൽ കൈയെടുക്ക ദേവനാണ് ഞാൻ. നാടിനെടുക്ക് ജനിച്ചു വെച്ച് നാടിനെടുക്ക് തീ കൊടുക്കുന്ന കാലം അഗ്നിയിൽ അകപ്പെട്ട് ഞാൻ ദൈവക്കരുമായി യോഗം വരുന്ന കാലത്താവട്ടെ ക്ഷിപനേ ശ്രേയസ്സുണ്ടാവട്ടെ ആവട്ടെ. എങ്കിലും എന്റെ കർമ്മം ചെയ്തിരിക്കുമായ അല്ലെ മൂല്യമുള്ള ഫലം കൊണ്ട് ദൈവം പഠിച്ചിരിക്കുമായ സത്യമായിരിക്കണമെന്നാണല്ലോ. സന്തോഷമായി കൂടിക്കണ്ടത് ഫലമാർത്ഥം ദർശനം ഉന്നം തന്നു സ്പർശം സുഖമുണ്ടാക്കി ദൈവം തന്നെ ഉപേക്ഷ വരുത്തൂല. ശ്രേഷ്ഠമായിട്ടാവട്ടെ കേട്ടോ, സമൃദ്ധിയിലാവട്ടെ. കൊറേ എന്റെ ദൈവം വയനാട്ട് വരുന്നു അല്ലേ? അനവധി അനവധി എന്നിരിക്കുന്ന ദേവീ ദേവന്മാരെല്ലാം അഭിമാനമുള്ള ദൈവമെല്ലാം ദൈവം നെടുമുറിവില്ലെന്നിരിക്കുമായ ശ്രേഷ്ഠമായിരിക്കുന്ന ശക്തിക്കെല്ലാം നിങ്ങൾ അല്ലേ കർമ്മത്തെ ആദരിച്ചുകൊണ്ട് സത്യമായ കർമ്മമുഖത്ത് നിലകൊള്ളുന്നുണ്ടല്ലോ. ധർമ്മരക്ഷാർത്ഥം പാലിച്ചുവല്ലോ അല്ലേ? കുറെ എന്നെ കണ്ടുവോ? സന്തോഷമല്ലേ? പഞ്ചഭൂതമായിരിക്കുന്ന ഗാത്രമാകുന്ന ക്ഷേത്രം ശുദ്ധമായിരിക്കുന്ന മനസ്സെന്ന പളുങ്കുപാത്രത്തിനകത്ത് നിലകൊണ്ടിരിക്കുന്ന ഈശ്വരകടാക്ഷം എന്റെ ദൈവം അടിയാമ്പി ദർശപ്പെട്ടവൻ ദൈവം കണ്ടനാറുകളൻ അഭിമാനമുള്ളവൻ അല്ലേ? ആ കൂടിക്കണ്ടിരിക്കുന്ന അനുഭവം പോലെ പിടിച്ചിരിക്കുന്ന കരമും സ്നേഹിച്ചിരിക്കുന്ന മനസ്സും മറ്റു പോകാനായിട്ട് തക്കവണ്ണം ഞാൻ കൂടെ നിലകൊള്ളുന്നേ. എന്റെ അഗ്രശാല മാതാവിന് അനുകൂലം ഉണ്ടായിട്ട് കാത്തുരക്ഷിക്കുന്ന ദൈവം തന്നെ. ഇനിയോ കാണാനുണ്ടാ? എന്റെ കുടുംബമില്ലേ? ഇത് നാഥനില്ലാത്ത കളരിയായി പോയാ കൊടുത്തു. നോക്കട്ടെ, കുടിക്കാൻ നോക്കട്ടെ. മധുണ്ടാ ഉണ്ടാ?
പോയി. എന്റെ കാരണവന്മാരില്ലേ ഇതിനകത്ത്? പോയി. പെരുവണ്ണാൻ കളിയിട്ട് കാലം വൈക്കണ്ടല്ലോ അല്ലേ? കാര്യത്തിന് കിട്ടിയ കക്ഷിയാണല്ലോ എന്റെ മക്കളോടും. ആകെപ്പൊഴുമായി ചിന്തിച്ചു അടിയാങ്കുറ്റി അരിശപ്പെട്ടവൻ അഭിമാനമുള്ളവൻ ദൈവം കണ്ടനാറുകളൻ മതിച്ചിരിക്കുന്ന മതയാനയായിക്കൊണ്ട് ഞാൻ നിറങ്ങുന്ന ഭൂമി എന്നെ ഉപേക്ഷ കൂടാതെ കാത്തിരക്ഷിക്കുന്നു. തിരുവായുധക്കാരാ, തിരുവായുധക്കാരാ, തിരുവായുധക്കാരാ. പോയി. സന്തോഷമായി കൂടിക്കണ്ടുവല്ലോ. കൊണ്ട ഒരാഹാരം കൊണ്ട വടക്കരിയ സന്തോഷമായി കൂടിക്കണ്ടു. പരമാർത്ഥം ദർശന പുണ്യം തന്നു, സ്പർശന സുഖമുണ്ടാക്കി. ദൈവം അടിയാങ്കുറ്റി അരിശപ്പെട്ടവൻ ദൈവം കണ്ടനാറുകളൻ മതിച്ചിരിക്കുന്ന മതയാനയാണ് ഞാൻ. അല്ലേ? കൂടിക്കണ്ടത് പരമാർത്ഥം ദൈവഫലത്തെ കൽപ്പിച്ചുകൊണ്ട് എന്റെ തിരുവായുധക്കാരൻ തിരുവായുധ എഴുന്നള്ളിക്കണമായ ഭാഗ്യം, പട്ടം കെട്ടി പരവതാരം കണ്ട ഭാഗ്യം, വെള്ളിച്ചൽമണ്ണമായിരിക്കുന്ന മഹായോഗ ഭാഗ്യം അമ്മ കൽപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അമ്മ പ്രതിഫലം ആ ശക്തിയും ഫലപൂർണമായിരിക്കുന്ന ശക്തി ഫലങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്ന ആ ദൈവീ സാന്നിധ്യം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമിനകത്ത് അനവധി ചവിട്ടിത്താണിരിക്കുന്ന ഭൂമി അല്ലേ? അമ്മയുടെ കടാക്ഷമുണ്ടല്ലോ. അരക്കും തലക്കും അഗ്നി കൊണ്ട് കൊടുത്തിരിക്കുന്ന മാതാവ്, ഭൂലോക നായിക, നാട്ടുപരദേവത അല്ലേ? ആ നിറഞ്ഞിരിക്കുന്ന ഭൂമിയിൽ മൂന്നിർക്കുമ്പോഴും വസൂരി എന്നിരിക്കുന്ന മഹാവ്യാധി തീർക്കുവാൻ പരമേശ്വര പുണ്യമായ ബന്ധം കൊണ്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ദേവി മഹാദേവി 40 ദിവസം ഹോമം ചെയ്തു. 41-ാം ദിവസം ഹോമകുണ്ടത്തുനിന്നും പൊന്നിൻ പഴുക്ക പോലെ പൊട്ടിൽ പിറന്നുണ്ടായിരിക്കുന്ന ശക്തിയെ ആരാധിച്ച് പാലിച്ചൊരു ബന്ധം കണ്ടു. മുന്തലക്ക് പിടിച്ചു ദൈവം ശ്രേഷ്ഠമായിട്ടാവട്ടെ. മൂർധാവ് നെടുന്നുള്ള പുഷ്പവും ഫലങ്ങളും കൽപ്പിച്ചു. ദേഹപീഡ കുറച്ചുകൊണ്ടെന്നെ ഒട്ടും കുറയാതെ മനസ്സിന്റെ സ്നേഹഫലത്തിലേക്ക് നിലകൊള്ളുന്നേ ദൈവം. സന്തോഷമായി. തനസനെ ഇനി എന്താ വേണ്ടത്? ഒന്ന് പിടിച്ചേ, അനുഭവിക്കട്ടെ ഞാൻ ഈ കരം കൊണ്ട്. അനവധി കർത്തവ്യ കടമകളുണ്ട്, അനവധി ദേവീദേവന്മാരുണ്ടത്രേ. എന്റെ ദൈവം വയനാട്ട് കുടുംബൻ അരങ്ങ് കൊടുക്കണ്ടേ ഞാൻ. അതുകൊണ്ട് പായാലും പരപ്പും നിഷേധിക്കുന്നതാ എന്റെ കുഞ്ഞുങ്ങളെ ആരൂഢത്തിനകത്ത് കൽപ്പിച്ച് എന്നെ കൂടി കണ്ടിട്ട് പള്ളിവേട്ട കളിച്ച് യോഗപ്രമാണം എന്റെ അകത്തുള്ളതുമായി തന്ത്രഭാവം ചെയ്യാൻ തക്കവണ്ണം ആത്മം കൊടുക്കാം ദൈവം അല്ലേ? കൈയെടുക്കട്ടോ, കൈയെടുക്കാം. കാലം കളിയിട്ട് കാലം വയ്ക്കണ്ടല്ലോ. കാര്യത്തിന് കിട്ടിയിരിക്കുന്ന ലക്ഷ്യത കൂടിയുണ്ടോ? അതിലുണ്ടോ?